അപ്പൊ നമ്മുടെ ദിയ കൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള ചൂടേറിയ ചർച്ചകളാണ് അല്ലേ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പലരും പ്രതികരിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞു. ഇതുവരെ ആർക്കും കിട്ടാത്തൊരു സപ്പോർട്ടാണ് ദിയ കൃഷ്ണയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. സാധാരണ രീതിയിൽ മറ്റു പല ഫാമിലി വ്ളോഗേഴ്സും പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ യൂട്യൂബിൽ ഇടുന്ന സമയത്ത് നല്ല ഊക്ക് കിട്ടാറാണ് പതിവ് അല്ലേ. പക്ഷെ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി ദിയ കൃഷ്ണ താൻ പ്രസവിക്കുന്ന വീഡിയോ യൂട്യൂബിൽ ഇട്ടപ്പോൾ എല്ലാവരും ദിയെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇവനെ വിമർശിക്കുന്നവർ പോലും ദിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ്. അതിന് പിന്നിലൊരു പ്രധാന കാരണമായി എനിക്ക് തോന്നിയത് ആ വീഡിയോ കണ്ടിരിക്കുന്നവരിൽ ഒരു ടെൻഷൻ മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ദിയ പ്രസവിക്കുന്ന സമയത്തുള്ള ആ ഒരു മൊമെന്റ് ശരിക്കും പറഞ്ഞാൽ അതാണ് ആ വീഡിയോയുടെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. വീഡിയോ ഞാൻ പ്രത്യേകം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, പലരും ദിയന്റെ ചാനലിലൂടെ വീഡിയോ കണ്ടു കാണും. ശരിക്കും പറഞ്ഞാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പ്രസവ രംഗം വീഡിയോ ആയിട്ട് കാണുന്നത് അല്ലേ. ഇതിനു മുമ്പ് നമ്മുടെ ശ്വേതാ മേനോൻ എന്ന് പറയുന്ന നടി കളിമണ്ണ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി പ്രസവരംഗം ചിത്രീകരിച്ചിട്ടുണ്ട് ഒരു പത്ത് കൊല്ലം മുമ്പേ. അന്ന് അത് വൻ വിവാദമായി മാറിയിട്ടുണ്ടായിരുന്നു അല്ലെ. പക്ഷെ ഇന്ന് അതേപോലെ ദിയാകൃഷ്ണ ചെയ്തപ്പോൾ പതിവിൽ നിന്നും വിപരീതമായി ജനങ്ങൾ അതിന് ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം തന്നെയാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞത് ഫാമിലി വ്ലോഗ് ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസവവാർഡ് തന്നെയായിരുന്നു. ഇപ്പൊ ദിയെ കൂടാതെ തന്നെ ബൂം ബാങ് എന്ന് പറഞ്ഞൊരു കുക്കിംഗ് വ്ലോഗ് ഒക്കെ ചെയ്യുന്ന ഒരാളുണ്ട്. പുള്ളിക്കാരനെ അറിയാത്തവർ കുറവായിരിക്കും. പുള്ളിക്കാരന്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ പ്രസവിക്കുന്ന രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് അവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവരുടെ ആ വീഡിയോയുടെ മോണിറ്റൈസേഷൻ യൂട്യൂബ് എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. അതായത് യൂട്യൂബ് അവരുടെ ആ വീഡിയോക്ക് വരുമാനം കൊടുത്തില്ല എന്നർത്ഥം. അത് അവർ തന്നെ വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്. എനിക്കൊന്ന് അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി പോയി. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരുന്നു ആ വീഡിയോ ചിത്രീകരിച്ചത്. ആ എഫേർട്ടിനനുസരിച്ചുള്ള വരുമാനം അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് കണ്ടപ്പോൾ എന്തോ സങ്കടമായി പോയി. എനിക്ക് തോന്നുന്നത് അവർ കുഞ്ഞ് പുറത്തേക്ക് വരുന്ന ഭാഗമൊക്കെ അങ്ങനെ ചിത്രീകരിച്ച് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല. പക്ഷെ നേരെ മറിച്ച് ദിയന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് കുഞ്ഞ് പ്രസവിക്കുമ്പോൾ കുഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് അവർ ആ ഭാഗം ബ്ലർ ചെയ്യുന്നുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ ദിയക്ക് ആ വീഡിയോക്ക് വരുമാനം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ബൂംബാങ്ങിന് കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ചക്കര എന്ന് പറയുന്ന വേറെ ഏതൊരു ഫാമിലി വ്ളോഗറും കൂടി പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ യൂട്യൂബ് ഒരു കഴിഞ്ഞ ആഴ്ച ഒരു പ്രസവവാർഡായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ. പക്ഷേ ഈ എല്ലാ പ്രസവങ്ങളിലും ഏറ്റവും ആളുകൾ ശ്രദ്ധിച്ചതും അതുപോലെ തന്നെ ഏറ്റവും മികച്ചു നിന്നതും ദിയയുടെ പ്രസവം തന്നെയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ കാണുന്നവരിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷൻ മൊമെന്റ് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പിന്നെ അതുകൂടാതെ പ്രസവത്തെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്ത ആളുകൾക്ക്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ആണുങ്ങൾക്ക് പ്രസവത്തെക്കുറിച്ച് ഒരു ഇൻസൈറ്റ് നൽകാൻ അത് സഹായിച്ചു എന്നുള്ളതാണ്. ഇത്രയും വേദനയും ബുദ്ധിമുട്ടും നിറഞ്ഞ ഒന്നാണ് പ്രസവം എന്നുള്ളൊരു തിരിച്ചറിവ് അത് നൽകി എന്നുള്ളതാണ്. അല്ല, ഓൾറെഡി പ്രസവ വേദന എന്ന് പറയുന്നത് മരണവേദനയോട് അടുത്ത് നിൽക്കുന്ന ഒന്നാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ പലർക്കും അത് കണ്ടു ബോധ്യപ്പെടാൻ ദിയയുടെ ഈ വീഡിയോയിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ വളരെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള പ്രസവമായിരുന്നു ദിയയുടേത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് ഇൻഫർമേഷൻ അതുവഴി ലഭിക്കാൻ അത് സഹായിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച്. എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണല്ലോ ദിയ പ്രസവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇന്നും പല മലയാളികൾക്കും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. ശരിക്കും പറഞ്ഞാൽ ദിയയുടെ പ്രസവത്തിന് ശേഷം ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷനെ കുറിച്ചുള്ള ചർച്ചകൾ പല സ്ഥലത്തും സജീവമായി നടക്കുന്നുണ്ട്. അതിന് ശരിക്കും പറഞ്ഞാണെങ്കിൽ ദിയയുടെ വീഡിയോ നിമിത്തമായി എന്ന് പറയേണ്ടി വരും. എന്തായാലും ദിയ നമുക്ക് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുക്കുന്ന വീഡിയോ ഒന്ന് കണ്ടോക്കാം.
നമ്പറാണ് കോൺട്രാക്ഷൻസ് കാണിക്കുന്നത്. ഇപ്പൊ നല്ലപോലെ ഉണ്ട്, നല്ല പെയിൻ ഉണ്ട്.
പക്ഷെ ആ ഓസി ആക്ച്വലി ഇപ്പൊ അറിയുന്നില്ല, എപ്പിഡ്യൂറൽ എടുത്തേക്കുന്നുണ്ട്, അറിയുന്നില്ല.
പെയിൻ ആക്ച്വലി വരേണ്ടതാണ്.
ഇതിങ്ങനെ വരുമ്പോൾ നമ്മൾ വയറ്റിൽ തൊട്ട് നോക്കിയാൽ വയറ് ഭയങ്കര ഹാർഡ്. ഓ, ഞാൻ തൊട്ടപ്പോൾ സൗണ്ട് വന്ന് ഹാർഡായിട്ടിരിക്കും. ഇപ്പൊ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. Are you excited Ozy?
Yeah, I am excited to see the baby. പക്ഷെ അതിന് മുന്നേ ഉള്ള സംഭവങ്ങളൊന്നും എക്സൈറ്റഡ് അല്ല.
ആ ബാക്കിൽ ഇഞ്ചക്ഷൻ കുത്തിയപ്പോൾ വേദനിച്ചോ?
അത് ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. പക്ഷേ ഞാൻ എന്റെ മനസ്സിനോട് പറഞ്ഞു പേടിച്ചിട്ട് കാര്യമില്ല, കാരണം എന്തായാലും ഇത് എടുത്തില്ലെങ്കിൽ എനിക്ക് പെയിൻ കുറയില്ല. അപ്പൊ ഞാൻ അച്ഛൻ എനിക്ക് എപ്പോഴും ബാക്കി തടവി തരും. അപ്പൊ അച്ഛനാണ് എന്റെ, കാരണം ഞാൻ തിരിഞ്ഞല്ലേ ഇരിക്കുന്നത്, ഞാൻ ആരെയും കാണുന്നില്ല. അപ്പൊ അച്ഛനാണ് എന്റെ ബാക്കി ഇരിക്കുന്നത്. അച്ഛൻ എന്തോ ഒരു ടൈഗർ ബാം പോലൊരു സാധനം ഇട്ട് എനിക്ക് വേദനയുള്ളൊരു സ്ഥലത്ത് തടവുവാണെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അപ്പൊ അച്ഛൻ അച്ഛനാണെന്ന് വിചാരിച്ചപ്പോ എനിക്ക് കുറച്ച് സമാധാനം കിട്ടി. ഓക്കെ, എന്നെ വേറെ ആരും ഒന്നും ചെയ്യുന്നില്ല, അച്ഛനാണെന്ന് വെച്ചപ്പോ പേടി അങ്ങ് പോയി. അശ്വിൻ തന്നെ ഞെട്ടിപ്പോയി. ആ നീഡിലൊക്കെ എടുത്ത് കയറ്റാൻ പിടിക്കാൻ ചെന്നപ്പോ ഞാൻ മിണ്ടാതിരുന്നത് കണ്ടിട്ട്. ഞാൻ സാധാരണ അങ്ങനെ ഇരിക്കില്ല. ഞാൻ ഞാൻ എന്റെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്തു, വേറെന്തോ പറഞ്ഞ് ഞാൻ അങ്ങ് ഇരുത്തി. അപ്പൊ ഓക്കെ ആയി.
ഇപ്പൊ കുറയും കേട്ടോ. ഇപ്പൊ ആ സ്റ്റിഫ്നെസ് മാറിയോ?
ഉം ഇപ്പൊ എനിക്ക് വയറ് വലിയുന്നൊന്നുമില്ല.
ആ, ഇതാ ഇപ്പൊ എയ്റ്റീൻ ട്വന്റി കുറയും.
ഇത് ഹീറ്ററാണ്, ഒരു ചൂട് കിട്ടുന്നത് കൊള്ളാം.
ഓക്കെ, അവിടെ സൈഡിൽ ഇങ്ങനെ മോണിറ്ററിൽ ഇങ്ങനെ റീഡിങ് കാണിക്കുന്നുണ്ടല്ലേ, അത് ഇഞ്ചക്ഷൻ കയറുന്നതിന്റെ റീഡിംഗ് ആണ്. അപ്പൊ ആ ഇഞ്ചക്ഷൻ കയറുന്നതിന്റെ വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. ഇനി എന്താണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് അറിയാത്ത പലരും ഉണ്ടാകും. അവർക്ക് വേണ്ടി സംഭവം ഞാൻ ചുരുക്കി പറയാം. അതായത് പ്രസവിക്കുന്ന സമയത്ത് പ്രസവ വേദന കുറയ്ക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ ആണിത്. എ ടൈപ്പ് ഓഫ് അനസ്തേഷ്യ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് നൽകുന്നത് നമ്മുടെ നട്ടെല്ലിന് പിറകിലായിട്ടാണ് നൽകുന്നത്. അതെന്തിനാണ് അവിടെ ഇഞ്ചക്ഷൻ വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വേദന ഫീൽ ചെയ്യുന്ന ഞരമ്പുകൾ പോകുന്നത് നട്ടെല്ലിന്റെ ഭാഗത്തു കൂടെയാണ്. തലയുടെ പിന്നിൽ നിന്നും ഉത്ഭവിക്കുന്ന ഇത്തരം ഞരമ്പുകൾ നട്ടെല്ലിന്റെ ഭാഗത്തു കൂടെയാണ് ഇറങ്ങി പോകുന്നത്. അപ്പൊ ആ ഞരമ്പിലേക്ക് ഡയറക്റ്റ് ആയിട്ടാണ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയത്ത് കുറച്ച് സമയത്തേക്ക് ആ ഞരമ്പുകളുടെ സെൻസേഷൻ അങ്ങ് ഇല്ലാണ്ടായി പോകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ച് സമയത്തേക്ക് നമ്മുടെ ശരീരത്തിൽ എന്ത് വേദന വന്നാലും അത് നമുക്ക് തീരെ ഫീൽ ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ പ്രസവിക്കുന്ന സമയത്ത് ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ നൽകി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് പ്രസവ വേദന ഒരു പരിധി വരെ ഫീൽ ചെയ്യില്ല എന്നർത്ഥം. പക്ഷേ ഈ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഒരു ഇഞ്ചക്ഷന് തന്നെ അറൗണ്ട് പതിനൊന്നായിരം രൂപയെങ്കിലും വരും. പക്ഷെ അതിന് കഴിവുള്ള ആളുകൾ പ്രസവിക്കുന്ന സമയത്ത് എന്തുകൊണ്ടും ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത് നല്ലതാണ്. ഞാൻ ആലോചിക്കുന്ന അതല്ല, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു കാരണവശാലും ആളുകൾ ഇത്തരം ഇഞ്ചക്ഷൻ എടുക്കാൻ അനുവദിക്കില്ലായിരുന്നു അല്ലേ? കാരണം പണ്ടത്തെ ആളുകൾ വിശ്വസിച്ചിരുന്ന എന്താണ്, നൊന്ത് പ്രസവിച്ചാൽ ഒരു അമ്മ അമ്മയാകത്തുള്ളൂ എന്നൊക്കെയാണ് അല്ലേ? പക്ഷെ ഇന്ന് അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇന്ന് പണമുള്ള പലരും എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം പ്രസവിക്കുന്ന സമയത്ത് അത്രയും പ്രസവവേദന കുറഞ്ഞു കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ. ഇപ്പൊ എന്റെ അഭിപ്രായത്തിൽ എന്റെ ഭാര്യ പ്രസവിക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുക്കാൻ സജസ്റ്റ് ചെയ്യും. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവർ ഏറ്റവും കുറഞ്ഞ വേദനയിൽ പ്രസവിക്കാനല്ലേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ. അതിനുള്ള സാമ്പത്തികമുള്ളവർ തീർച്ചയായിട്ടും അത് ഓപ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ദിയയുടെ ഈ വീഡിയോ കാണുന്നത് വരെ ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷനെ കുറിച്ച് യാതൊരു ഐഡിയയും എനിക്കില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഇഞ്ചക്ഷനെ കുറിച്ച് അറിയാനും പഠിക്കാനും നിമിത്തമായത് ദിയയുടെ വീഡിയോ തന്നെയാണ്. അതിന് ശരിക്കും പറഞ്ഞാൽ ദിയോട് എനിക്കൊരു thanks പറഞ്ഞേ പറ്റൂ. പിന്നെ ദിയയുടെ പ്രസവ വീഡിയോയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ദിയ പ്രസവിക്കുന്ന സമയത്ത് കുടുംബക്കാരെല്ലാവരും അടുത്തുണ്ട് എന്നുള്ളതാണ്. ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട് ആ സമയത്ത് ദിയക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണുന്ന പലരിലും ഒരു ഡൗട്ട് ഉണ്ടാകും അല്ലെ, ഇങ്ങനെ പ്രസവിക്കുന്ന സമയത്ത് കുടുംബക്കാരൊക്കെ പ്രസവിക്കുന്ന റൂമിലേക്ക് കയറ്റുമോ എന്നുള്ളത്. ആക്ച്വലി നമ്മൾ വാർഡിലൊക്കെ വെച്ച് പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കയറ്റില്ല, കുടുംബക്കാരെല്ലാവരോടും പുറത്ത് നിൽക്കാൻ പറയും. പക്ഷെ ഇവിടെ ദിയ പ്രസവിച്ചത് ഒരു പ്രീമിയം ബർത്ത് സൂട്ടിലാണ്. ചില ഹോസ്പിറ്റലുകളിൽ അത്തരം സൂട്ടുകളിൽ കുടുംബക്കാരെ അലൗ ചെയ്യാറുണ്ട്. ഇപ്പൊ ദിയ പ്രസവിച്ചത് കിംസ് ഹോസ്പിറ്റലിലാണ് അല്ലെ. പക്ഷെ ഇത്തരം സ്യൂട്ടുകളിൽ വെച്ച് പ്രസവിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ചെലവ് എന്ന് പറയുന്നത് ഒരു പക്ഷേ സാധാരണക്കാരന് താങ്ങിയെന്ന് വരില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചൊരു ഡോക്ടർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും പുള്ളിക്കാരിക്ക് പറയാനുള്ളതൊന്ന് കേട്ടോക്കാം.
ഇങ്ങനെ ഒരു പ്രസവം എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു പ്രസവം എല്ലാ സ്ത്രീകൾക്കും പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. അത് നമ്മുടെ ഒരു എന്താ പറയുക ആഗ്രഹം, കുറച്ചു കാലത്തേക്കെങ്കിലും അതൊരു ആഗ്രഹം മാത്രമായിട്ടേ നിൽക്കൂ, അതെനിക്കും അറിയാം. കാരണം അവരതിൽ പറയുന്നുണ്ടല്ലോ, ദിയ പറയുന്നുണ്ട് അവര് ലേബർ സ്വീറ്റിലേക്കാണ് പോകുന്നത്, സ്വീറ്റിലേക്കാണ് പോകുന്നത്. ഈ ലേബർ സ്വീറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ റൂമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന അവൈറ്റസ് ആശുപത്രിയിൽ, നെന്മാറയിലുള്ള അവൈറ്റസ് ആശുപത്രിയിൽ ആ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ ലേബർ സ്വീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു റൂമാണ്. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹോട്ടൽ റൂമൊക്കെ പോലെ. അപ്പോൾ രോഗി രോഗിക്ക് കിടക്കാനുള്ള റൂം, അവരുടെ ബൈസ്റ്റാൻഡർക്കുള്ള റൂം അത് അവിടെ ഉണ്ടാവും. അതിനോട് തന്നെ ചേർന്നിട്ട് അതിലൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ പറ്റുന്ന രീതിയിൽ അപ്പുറത്ത് തന്നെ ലേബർ റൂം. ഓക്കെ, അപ്പോൾ ഒരു ഒരു നമ്മളൊരു വീട്ടിൽ തന്നെ ഒരു റൂമിൽ കടന്ന് പ്രസവിക്കുന്ന പോലെയുള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ അവിടെ തന്നെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. പ്രസവിക്കാനുള്ള സൗകര്യം, കുട്ടിയെ റിസീവ് ചെയ്യാൻ, കുട്ടിയെ റിസസിറ്റേറ്റ് ചെയ്യാൻ എല്ലാ സൗകര്യങ്ങളും ഒരു ലേബർ റൂമിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും തന്നെ ഒരു റൂമിൽ, ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്യും. അതിന്റെ കൂടെ തന്നെ അപ്പുറത്ത് വേറൊരു ബെഡ്റൂം ഉണ്ടായിരിക്കും. അപ്പൊ അവിടെ കുടുംബാംഗങ്ങൾക്ക് ഇരിക്കാം, കിടക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സെറ്റപ്പിനെയാണ് ഈ ലേബർ സ്വീറ്റ് എന്ന് പറയുന്നത്. നോക്കൂ, വളരെ മുന്തിയ ആശുപത്രികളിൽ മാത്രമുള്ള ഒരു സൗകര്യമാണത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു ഇടത്തരമുള്ള പ്രൈവറ്റ് ആശുപത്രികളിൽ പോലും ലേബർ സ്വീറ്റ് ഒന്നുമില്ല, എല്ലാവർക്കും ലേബർ വാർഡ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രികളും മെഡിക്കൽ കോളേജൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേബർ വാർഡുകളാണ് അല്ലെ. ലേബർ അവിടെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബെഡുകൾ തമ്മിൽ, അതായത് ഗർഭിണികൾ കിടക്കുന്ന രണ്ട് ബെഡുകൾ തമ്മിൽ തന്നെ, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളാണ്. അപ്പൊ ഞാൻ ആ ഒരു ലേബർ റൂമൊക്കെ ആലോചിച്ച് നോക്കുമായിരുന്നു. ഇങ്ങനെ ഒരു അറ്റത്തുനിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര പേരാണ് പ്രസവിക്കാൻ കിടക്കുന്നതെന്ന് എണ്ണാൻ പോലും പറ്റില്ല, അത്രയും പേര്. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്നുള്ള നിലവിളികളായിരിക്കും, അത് ആരാണ് നിലവിളിക്കുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും അത്രയും ലോഡാണ് ഈ മെഡിക്കൽ കോളേജുകളൊക്കെ പ്രസവിക്കാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ പ്രസവിക്കാൻ വരുന്ന ആളുകൾക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരു പ്രസവമാണ് ഇത്തരത്തിലുള്ളത്.
ഓക്കെ, അതാണ് കണ്ടല്ലോ, അത്രയും ചെലവേറെ പ്രസവമാണ് ദിയയുടേതെന്ന് അർത്ഥം. ഇവരുടെ ഒരു ദിവസത്തെ റൂമിന്റെ റെന്റ് തന്നെ വരുന്നുണ്ട് പന്ത്രണ്ടായിരം രൂപ എങ്ങാനും. എങ്ങനെ നോക്കിയാലും രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ അടുത്ത് ചെലവ് വന്നിട്ടുണ്ട് അവർക്ക്. ഇതിനൊക്കെ സാമ്പത്തികമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഇത്തരം ഓപ്ഷൻസ് ചൂസ് ചെയ്യാം. ഇപ്പൊ ഈ വീഡിയോ കണ്ട് പല ഭാര്യമാരും ഭർത്താക്കന്മാരോട് പറഞ്ഞിട്ടുണ്ടാകും, എനിക്ക് ഇതേപോലെ പ്രസവിക്കണം, ഞാൻ പ്രസവിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും സഹോദരന്മാരും സഹോദരിമാരൊക്കെ അടുത്തുണ്ടാവണം എന്നൊക്കെ ഭർത്താക്കന്മാരോട് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സ്ഥലത്തും അനുവദിക്കത്തില്ല. ഇത്തരം പ്രീമിയം സൂട്ടുകളിൽ മാത്രമേ അനുവദിക്കത്തുള്ളൂ. പിന്നെ ചില സ്ഥലത്ത് വാർഡിലൊക്കെ പ്രസവിക്കുമ്പോൾ ഭർത്താക്കന്മാർ കൂടെ കയറ്റാറുണ്ട് അല്ലേ? പക്ഷെ വാർഡിൽ വെച്ച് പ്രസവിക്കുമ്പോൾ എന്തായാലും ഫാമിലി മെമ്പേഴ്സിന് എന്തായാലും അകത്ത് കയറ്റത്തില്ല. അപ്പൊ ഈ ദിയയുടെ വീഡിയോ കണ്ട് കുടുംബക്കാരെല്ലാവരും പ്രസവിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തുണ്ടാവണമെന്ന് വാശി പിടിക്കുന്നവർ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ നന്നായിരിക്കും. എല്ലാവർക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ലല്ലോ. പിന്നെ ദിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസവം എന്ന് പറയുന്നത് ഒരു ലാഭക്കച്ചവടമാണ്. കാരണം ഈ വീഡിയോ യൂട്യൂബിൽ മാത്രം കണ്ടെത്തി എഴുപത്തഞ്ച് ലക്ഷം മുകളിലെ ആൾക്കാരാണ്. എത്രയാണ് എഴുപത്തഞ്ച് ലക്ഷം? എങ്ങനെ നോക്കിയാലും അവർക്ക് ഒരു പത്ത് ലക്ഷം രൂപയുടെ അടുത്തെങ്കിലും വരുമാനം കിട്ടിയിട്ടുണ്ടാകും. പ്രസവിച്ചാലോ മൊത്തം കഴിഞ്ഞാലും മൂന്നാല് ലക്ഷം റുപ്യ പോക്കറ്റിൽ കിടക്കും. അതേപോലെ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. എന്തായാലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ദിയയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തിൽ ഇവർ വിമർശിക്കേണ്ടതുണ്ട്. കാരണം ഈ കുഞ്ഞ് പ്രസവിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, റൂമിൽ കുടുംബക്കാരുടെ തിക്കും തിരക്കുമായിരുന്നു അല്ലേ? പക്ഷെ അവിടെ നിൽക്കുന്ന സഹോദരിമാരോ അച്ഛനോ അമ്മയോ ആരും ആപ്രൺ ധരിച്ചിട്ടില്ലായിരുന്നു. അത് കുഞ്ഞിന് ഭയങ്കര റിസ്ക് ആണ്. ഇവൻ ഇൻഫെക്ഷൻ വരെ ഉണ്ടായേക്കാം. അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നി. എല്ലാവർക്കും ആ സമയത്ത് ഒരു ആപ്രൺ ഒക്കെ ഇടാമായിരുന്നു. കൂടുതലൊന്നും ഞാനിവിടെ പറഞ്ഞില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.